ഇനി പ്രധാനമന്ത്രിയാണ് നമ്മൾ കാത്തു നിൽക്കുന്നത്. അദ്ദേഹം വന്ന ഉടനെ തന്നെ നമുക്ക് ഈ പരിപാടി ആരംഭിക്കാം. മോദിജി ഹം ആപ്കോ ഇന്തിസാർ കർ രഹാ ഹേ, ആപ് ജൽദി ആ ജായിയേ. നിങ്ങളെ ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ വരണം.
മാഹി ബൈപ്പാസിന്റെ ഉദ്ഘാടനം, മാഹി ബൈപ്പാസിന്റെ ഉദ്ഘാടന പരിപാടി നടക്കുമ്പോൾ പ്രധാനമന്ത്രി എത്തിയിട്ടില്ല. അപ്പോൾ ആളുകളൊക്കെ കാത്തുനിൽക്കുകയാണ്. അപ്പോൾ മോദിജി ആപ്പ് ജൽദി ആ ജായിയേ ഹം ആപ്കോ ഇന്തിസാർ കർ രഹാ ഹേ എന്നാണ് പറഞ്ഞത്. അതായത് ശ്രീ നരേന്ദ്രമോദി വേഗം വരണം, ഞങ്ങൾ നിങ്ങളെ കാത്തു നിൽക്കുകയാണ്, ഇതാണ് പറഞ്ഞത്. ഇത് വെച്ചിട്ട് ഈ സൈബർ മേഖലയിലുള്ളവരെ മാത്രം പ്രചരിപ്പിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം. കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ, BJPയുടെ നിങ്ങൾ പറഞ്ഞ പോലെ ഔദ്യോഗിക സ്വഭാവമുള്ള സൈബർ മേഖലയിലുള്ളവരൊക്കെ ഇത് പ്രചരിപ്പിക്കുകയാണ്. ഹിന്ദി അറിയുന്നവർക്ക് ആ പ്രസംഗം കേട്ടാൽ കാര്യങ്ങൾ മനസ്സിലാകും. അതല്ല ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ മോഹൻലാലിനെ പോലെയായി കോൺഗ്രസിലെ ചില നേതാക്കന്മാർ മാറുകയാണെങ്കിൽ അതിൽ വേറെ ഒന്നും പറയാനില്ല.
ഹം ഗൂർഖാ ഹും.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഇത് രാഷ്ട്രീയ പാപ്പരത്താണ്. ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഒരു സംസ്ഥാനത്തെ പ്രധാനമന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ കാത്തു നിൽക്കുന്നു ജനങ്ങൾ, വേഗം വരണം എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പം രാഷ്ട്രീയ നിലപാട് പറയാൻ പറ്റാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര നിലവാര തകർച്ച വരുന്നത്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരിങ്ങനെ പറയുന്നു. ഒരു ഔദ്യോഗിക പരിപാടിയിൽ ഞാൻ സമരാഗ്നിയിൽ KPCC president പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞ ഭാഷയാണോ പ്രധാനമന്ത്രിയോട് എടുക്കേണ്ടത്? അപ്പോൾ രാഷ്ട്രീയ നിലപാട് കോൺഗ്രസിനില്ല. പൗരത്വ നിയമം പ്രകടന പത്രികയിൽ ഒരു വരി എഴുതി വച്ചിട്ടില്ല. പ്രധാനമന്ത്രിയും BJP ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തിനെതിരെ മിണ്ടുന്നില്ല. ഇലക്ട്രോൾ ബോണ്ട് അഴിമതി കോൺഗ്രസിന് മിണ്ടാൻ പറ്റുന്നില്ല, കാരണം അവരും വാങ്ങിയിട്ടുണ്ട്. അപ്പം ഈ പ്രശ്നങ്ങളിൽ രാഷ്ട്രീയമായി ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള നിലവാര തകർച്ചയുടെ ആൾരൂപമായി കേരളത്തിലെ കോൺഗ്രസും BJPയുടെ സൈബർ മേഖലയും മാറി എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത. ഇന്ത്യയിൽ ആരാണോ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി കേരളത്തിലൊരു പരിപാടിയിൽ വന്നാൽ സ്വാഭാവികമായും പാലിക്കേണ്ട പ്രോട്ടോകോൾ പാലിക്കുക എന്നുള്ളത് ഞങ്ങൾ ഇടതുപക്ഷം വെച്ച് പുലർത്തുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വളച്ചൊടിക്കുക എന്നുള്ളത് ദൗർഭാഗ്യ.